തകർന്ന റോഡിൽ മണ്ണും ചെളിയും നിരത്തി അധികൃതർ ഒരുക്കിയ യാത്ര ദുഷ്കരമാകുന്നു. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത 66 കുറുകെ കടന്നുപോകുന്ന ചെറിയപ്പള്ളി കോട്ടുവള്ളി റോഡിൽ SNDP കവലയിലാണ് യാത്ര ദുഷ്കരമാകുന്നത്. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത 66 കുറുകെ കടന്നുപോകുന്ന ചെറിയപ്പള്ളി കോട്ടുവള്ളി റോഡിലെ SNDP കവലയിൽ നാട്ടുകാരെ ചെളിക്കുളത്തിലാക്കി അധികൃതരുടെ ക്രൂരത. പലവട്ടം പരാതി പറഞ്ഞിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നാലു വഴിയായി തിരിയുന്ന കവലയുടെ നടുഭാഗത്താണ് പുതിയ പാതയുടെ മേൽപ്പാലത്തിന് തൂണ് സ്ഥാപിച്ചത്. ഇതോടെ ഈ ഭാഗത്ത് റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. പകരം മണ്ണും ചെളിയും നിരത്തിയാണ് അധികൃതർ യാത്രാ സൗകര്യമൊരുക്കിയത്. മഴക്കാലമായതോടെ പ്രദേശവാസികളും വാഹനയാത്രികരും ഒരുപോലെ ദുരിതത്തിലായി. പരാതി ഉയരുമ്പോൾ കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിൽ മണ്ണും ചെളിയും ചേർന്ന മിശ്രിതം കൊണ്ടുവന്നിട്ട് നികത്തുകയാണ് ചെയ്യുന്നത്. ഇതോടെ യാത്ര കൂടുതൽ ദുഷ്കരമാകും. നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ തെന്നി വീഴുന്നത്. ആറാട്ടുകടവ് പാലം വഴി പോകുന്ന വാഹനങ്ങളും കൈതാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് പേർ കാൽനടയായും ഉപയോഗിക്കുന്ന വഴിയാണ് ദുർഘടപാതയാക്കിയിരിക്കുന്നത്.